സദയമണഞ്ഞിടണേ, മുറിവിൽ തഴുകണമേ, ആ സ്നേഹധാരയിൽ എന്നെ കഴുകണമേ.
എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. വലിയ നോമ്പിന് മുൻപ് ഏറ്റവും അടുത്ത ഒരുക്കം. ആബ റിന്യൂവൽ സെന്ററിൽ വെച്ച് FIDEI MINISTRY ഒരുക്കുന്ന മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള തപസ് ധ്യാനം, നാൽപ്പത് മണിക്കൂർ ആരാധന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ മാർച്ച് രണ്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ. ശുശ്രൂഷകൾ നയിക്കുന്നത് ധ്യാനകേന്ദ്ര director reverend father Roy Velakkumbil, charismatic and Aba ധ്യാനകേന്ദ്രം assistant director reverend father Sindo Ponthekkan, reverend father Shajan Thermadam, brother Wilson Akkara, doctor Noby Nelson, brother Baiju Kuriachira. നോമ്പിന്റെയും ഉപവാസത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവും സഭാപ്രബോധനവും അടിസ്ഥാനമാക്കിയുള്ള വചനപഠനം. ഏവർക്കും സ്വാഗതം. പ്രാർത്ഥനയിൽ ഓർക്കണേ, അനേകരെ അറിയിക്കണേ. സീറ്റ് ഉറപ്പുവരുത്തണം. പ്രവേശനം സൗജന്യം. ആകെ എഴുപത് സീറ്റ് മാത്രം. സീറ്റ് ഉറപ്പുവരുത്താൻ ബന്ധപ്പെടേണ്ട നമ്പർ: ബ്രദർ വിൽസൺ തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയെട്ട് നാൽപ്പത്തിയഞ്ച് എഴുപത് എഴുപത്തിയൊൻപത്, ബ്രദർ ജോൺസൺ എൺപത്തിയാറ് പൂജ്യം ആറ് മുപ്പത്തിരണ്ട് അറുപത്തിയഞ്ച് നാൽപ്പത്തിയേഴ്, ബ്രദർ ജിപ്സൺ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് ഇരുപത്തിയഞ്ച് പൂജ്യം അഞ്ച് നാൽപ്പത്തിരണ്ട്. ആബ റിന്യൂവൽ സെന്റർ, രാമവർമ്മപുരം, ചേറൂർ, തൃശൂർ. തൃശൂർ അതിരൂപത ധ്യാന കേന്ദ്രം.